നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇത് കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് സംസാരിക്കണം എന്ന് വിചാരിച്ച് തന്നെ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്താന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ അൻവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹം LDFിൽ നിന്ന് പുറത്തായി. അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്ര MLA ആണ്. അദ്ദേഹം പുതിയ പാർട്ടി രൂപീകരിച്ച് തദ്ദേശ സ്വയംഭരണ ഇലക്ഷനെ നേരിടും എന്നൊക്കെയാണ് പറഞ്ഞത്. തമിഴ്നാട്ടിൽ സമാനമായ ഒരു ഇതെന്ന് വെച്ചാൽ വിജയ് സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ DMKയും ADMKയും BJPയും പിന്നെ കുറച്ച് ചെറിയ ചെറിയ പാർട്ടികളൊക്കെയാണ് വിജയുടെ പാർട്ടി കൂടി എന്നുള്ളതാണ് തമിഴ്നാടിനെ സംബന്ധിച്ച്. അപ്പോൾ കേരളത്തിൽ സാഹചര്യം മറ്റൊന്നാണ്. കേരളത്തിൽ നിലവിൽ LDF UDF എന്ന് പറയുന്ന രണ്ട് സംവിധാനം. LDFൽ CPM CPI ഉൾപ്പെടെയുള്ള കുറേ പാർട്ടികൾ, UDFൽ കോൺഗ്രസും ലീഗും അടക്കമുള്ള കുറേ പാർട്ടികൾ, അങ്ങനെ ഒരു സംവിധാനമാണ്. ഇവിടെ ഏത് ചെറിയ പാർട്ടി വന്നാലും ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായിട്ടാണ് അവർക്ക് MLA ആയാലും MP ആണെങ്കിലും മറ്റ് സൗകര്യങ്ങളാണെങ്കിലും ലഭിക്കുക, മറ്റ് സ്ഥാനമാനങ്ങളാണെങ്കിലും ലഭിക്കുക. ഇതൊന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ BJP ഉണ്ട്. BJPക്ക് പഞ്ചായത്തുകളിൽ ഭരണമുണ്ട്, മുനിസിപ്പാലിറ്റികളിൽ ഭരണമുണ്ട്. അവർക്കൊരു MLA ഉണ്ടായിരുന്നു, ആ MLA പോയി, ഇനിയിപ്പോൾ ഒരു MP ഉണ്ടായിരിക്കുന്നു. ഇതാണ് BJPയുടെ നില. BJP വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേരളത്തിൽ. ഇപ്പൊ അൻവർ തന്നെ പറഞ്ഞത് ചിലപ്പോൾ 26-ൽ അവർ 20 സീറ്റിൽ വിജയിച്ചേക്കാം, അത് കഴിഞ്ഞിട്ട് 32-ല് അല്ലെങ്കിൽ 31-ല് അവർ കേരളത്തിന്റെ ഭരണം പിടിച്ചേക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുമായിട്ട് ചേർത്ത് വായിക്കുമ്പോൾ കേരളത്തിൽ വേറെയും രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇപ്പോൾ LDFലും UDFലും NDA, BJPയുടെ NDA മുന്നണിയിൽ വല്ലാതെ മത്സരിക്കുന്നവരുണ്ട്. വെൽഫെയർ പാർട്ടി മത്സരിക്കാറുണ്ട്, PDP മത്സരിക്കാറുണ്ട്, SDPI മത്സരിക്കാറുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട, കാരണം SDPIക്ക് 100-ലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വാർഡ് മെമ്പർമാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, മുനിസിപ്പാലിറ്റികളിൽ ജനപ്രതിനിധികളുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ മെമ്പർമാരുണ്ട്. അങ്ങനെ ഒരു പ്രസ്ഥാനമാണ്. വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് അത്യാവശ്യം വാർഡ് മെമ്പർമാരൊക്കെ ഉള്ളൊരു പ്രസ്ഥാനമാണ്. അപ്പൊ ഇവർക്കൊക്കെ ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില മണ്ഡലങ്ങളിൽ ചില ആളുകളെ ജയിപ്പിക്കാനും തോൽപ്പിക്കാനുമുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള അംഗബലമുണ്ട്. അപ്പൊ ഇത് കേരളത്തിലെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എല്ലാ പാർട്ടികളും വളർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ ആളുകളുടെ എണ്ണം കൂട്ടുകയാണ്. നമ്മൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഓരോ ജാഥ നടത്തിയിട്ടുണ്ട്. ആ ജാഥയിൽ ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നത് SDPIയുടെ ജാഥയ്ക്കാണ്. ഇപ്പോൾ ഗോവിന്ദ മാഷ് നടത്തിയ ജാഥയാണെങ്കിലും അല്ലെങ്കിൽ VD Satheesan നടത്തിയ ജാഥയാണെങ്കിലും K Surendran നടത്തിയ ജാഥയാണെങ്കിലും ഇതിനെക്കാട്ടിലുമൊക്കെ നല്ല രീതിയിൽ ഉണ്ടായ അല്ലെങ്കിൽ മികച്ചു നിന്ന ഒരു ജാഥ എന്ന് പറയുന്നത് SDPIയുടെ ആയിരുന്നു. അതിന്റെ എല്ലാ ദിവസത്തെയും ഏതാണ്ട് പാലക്കാട് ഒരു തിരുവനന്തപുരം വരെയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത് മനസ്സിലാവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് ഒരു ഉയർച്ച അല്ലെ ഒരു മുന്നേറ്റം SDPIക്ക് കേരളത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സത്യസന്ധമായ കാര്യമാണ്, നമ്മളത് അംഗീകരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് പലയിടത്തും CPM കോൺഗ്രസും SDPIയുടെ പിന്തുണ മേടിക്കുന്നത്. ഇനി നിയമസഭാ ഇലക്ഷനിലേക്ക് വന്നാൽ SDPIക്ക് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളുണ്ട്. എങ്ങനെയാണ് SDPIക്ക് ജയസാധ്യത വരുന്നത്? ഇപ്പൊ അൻവർ ഉൾപ്പെടെയുള്ള ഒരു പുതിയ പാർട്ടി പ്രഖ്യാപിക്കുന്നു മലബാർ മേഖലയിൽ. ഇപ്പൊ ഏറനാട്, വള്ളുവനാട് തുടങ്ങിയ ഭാഗങ്ങൾ, അല്ലെങ്കിൽ മലപ്പുറത്ത്, അല്ലെങ്കിൽ കോഴിക്കോട്, കണ്ണൂര് ഒക്കെ അൻവറിനും അൻവറിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ചിലപ്പോൾ ചില മുന്നേറ്റങ്ങൾ നടത്താൻ സാധിക്കും. വടകര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ചില മുന്നേറ്റങ്ങൾ ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ അവർ UDFിനൊപ്പം പിന്തുണയായിട്ട് നിൽക്കാനും സാധ്യതയുണ്ട്. ഇവിടെയാണ് ശരിക്കും ഒരു ചതുഷ്കോണ മത്സരം സംഭവിക്കാൻ പോകുന്നത്. LDF, UDF, BJP, അതുപോലെ തന്നെ SDP. ഈ ഒരു ഫോർമാറ്റിലേക്ക് 2026 ഇലക്ഷൻ മാറുമെന്നാണ് പറയുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞൊരു നയം, ആ നയത്തിനെതിരെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ അൻവറിന്റെ വെളിപ്പെടുത്തലുകളോടുകൂടി ആദ്യം തന്നെ കോൺഗ്രസിനെ പൊതുവെ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ വിശ്വാസക്കുറവുണ്ട്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരൊറ്റ എഫക്റ്റിലാണ് ലോക്സഭയിൽ ഇത്രയും സീറ്റുകൾ അവിടെ മേടിക്കുന്നത്. അത് ന്യൂനപക്ഷ സമുദായങ്ങള്, പട്ടികജാതി സമുദായക്കാരൊക്കെ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണ് കോൺഗ്രസിന് വലിയൊരു വിജയം കിട്ടുക. അവരുടെ ഭൂരിപക്ഷ സമുദായ വോട്ടുകളൊക്കെ BJPയിലേക്ക് പോയി കഴിഞ്ഞു. CPMനെ സംബന്ധിച്ച് CPM ഇപ്പൊ മുസ്ലിം വിരുദ്ധത പറയുകയും ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ മുസ്ലിം വോട്ടുകൾ CPMലേക്ക് പോകും എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാനും സാധിക്കില്ല. ആ സിറ്റുവേഷനിൽ SDPI അത് ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ SDPI സംബന്ധിച്ചൊരു 40,000 അല്ലെങ്കിൽ 30,000 വോട്ട് ഒരു മണ്ഡലത്തിൽ പിടിക്കാൻ സാധിച്ചു അവർക്ക് MLA ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് BJPയുടെ കാര്യം. BJP നിലവിൽ വളർന്നിട്ടുണ്ട്. കുറെ മണ്ഡലങ്ങളിൽ അവർക്ക് വിജയിക്കാനുള്ള സാധ്യത. 11 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ അവർ ഒന്നാമത് വന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എന്നിട്ട് 50ഓളം മണ്ഡലങ്ങളെ അവർ രണ്ടാമത് വന്നു. അപ്പൊ തന്നെ 60-ന് പുറത്ത് അവർക്ക് ജയസാധ്യതയുള്ള സീറ്റുകളായി. നമ്മൾ മനസ്സിലാക്കുക, ഒരു 60-ൽ പുറത്തുള്ള ജയസാധ്യതയുള്ള ആഞ്ഞു പണിയെടുത്ത 60 സീറ്റോളം ജയിക്കാനുള്ളൊരു സാധ്യത BJPയുടെ മുന്നിൽ കേരളത്തിൽ തുറന്ന് കിടപ്പുണ്ട്. അല്ലെങ്കിൽ CPM-ഉം LDF-ഉം UDF-ഉം കൂടെ തുറന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ അങ്ങനെ ശക്തമായ മത്സരം നടക്കുന്നു. CPM-നും കോൺഗ്രസിനും അല്ലെങ്കിൽ LDF-നും UDF-നും സ്ഥിരമായി കിട്ടുന്ന വോട്ടുകൾ കിട്ടുന്നു. അതിനൊപ്പം SDPIയുടെ ഒരു 30,000 40,000 വോട്ടുകളൂടെ കിട്ടിയ SDPക്കുള്ള വിജയസാധ്യത വളരെ വലുതാണ്. അപ്പൊ SDPI എന്ന് വെച്ചാൽ നമുക്കിതിനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും SDPI ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അൻവർ ആദ്യം ഒരു ഇതുമായിട്ട് വന്നപ്പോ അൻവറിന് വേണ്ടി SDPI ആണ് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ SDPIയോ അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളും വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. അവരുടെ അടുത്ത് നിന്ന് ഒരു ഭരണപക്ഷി MLA ആയിട്ടുള്ള അൻവറിന് സ്വന്തം കിടപ്പാടത്ത് നിന്ന് കിട്ടിയത്, അല്ലെങ്കിൽ അൻവറിന്റെ കിടപ്പാടം എന്ന് ഞാൻ ഉദ്ദേശിച്ച CPM-നെയാണ്. അവിടെ നിന്ന് അൻവറിന് കിട്ടിയ സംഭവങ്ങളും അല്ലെങ്കിൽ അൻവർ മനസ്സിലാക്കിയത് SDPI ഒക്കെ എത്രയോ വർഷങ്ങളായിട്ട് പൊതുസമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ RSS ആണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ പിണറായി വിജയൻ RSSന് അടിയറ വെച്ചിരിക്കുകയാണുള്ള കാര്യം അൻവറും പറയുകയാണ്. അപ്പോ ഇത് നമുക്ക് എങ്ങനെയാണ് ഇത് തള്ളിപ്പറയാൻ പറ്റുക? ഇപ്പൊ മലപ്പുറത്തിന്റെ വിഷയം ഞാൻ മുമ്പ് വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മലപ്പുറത്തിന്റെ വിഷയം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടത്തുന്ന സംസ്ഥാനം കേരളമല്ല, കേരളമല്ല. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ മറ്റുള്ള എയർപോർട്ടുകളിലൂടെ സ്വർണ്ണക്കടത്ത് നടത്തുന്നുണ്ട്. അപ്പോ അതൊന്നും പറയാതെ മലപ്പുറത്തെ മാത്രം പറയുന്നതിന്റെ പിന്നിലെ അജണ്ട, ആ രാഷ്ട്രീയ അജണ്ട സംഘപരിവാരം കൊടുത്തിരിക്കുന്ന അജണ്ടയാണ്. അത് വളരെ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അജണ്ടയാണ് മുഖ്യമന്ത്രി പേറുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്തായാലും SDPIയെ സംബന്ധിച്ച് SDPI ഒരു ചെറിയ മീനല്ല വരുന്ന ഇലക്ഷനുകളിൽ. കാരണം പണ്ട് SDPIയുടെ ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2030-ല് അല്ലെങ്കിൽ 31-ല് SDPI കേരളത്തിലെ ഭരണ സംവിധാനത്തിൽ ഉണ്ടാവും, അതായത് MLA ഉണ്ടാവും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. 2047-ല് ഇന്ത്യയുടെ ഭരണ സംവിധാനങ്ങളിൽ SDPI ഉണ്ടാവും എന്ന് പറഞ്ഞു. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ഇപ്പൊ BJP എത്ര വർഷത്തിന് ശേഷമാണ് ബ്രഹ്മാണ്ഡ ഭൂരിപക്ഷ അധികാരത്തിൽ വന്നത്? എത്ര വർഷത്തിന് ശേഷമാണ് കേരളത്തിൽ BJPക്ക് ഒരു MLA ഉണ്ടായത്? എത്ര വർഷത്തിന് ശേഷമാണ് കേരളത്തിൽ BJPക്ക് ഒരു MP ഉണ്ടായത്? അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ ഇപ്പോഴത്തെ കണക്കുകൾ വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഒരു MLA 40,000 വോട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്കൊരു സീറ്റ് പിടിക്കാൻ പറ്റും, ഒരു MLA ആവാൻ പറ്റും. അതൊരു ത്രികോണ ഒരു ചതുഷ്കോണ മത്സരത്തിലേക്ക് പോവുകയാണെങ്കിൽ അതിനൊരു 10,000 20,000 വോട്ടുകൾ കുറയും. 25,000 30,000 വോട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്കൊരിടത്ത് MLA ആകാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന് ഒരു MLA സൃഷ്ടിക്കാൻ സാധിക്കും. ആ ഒരു വളർച്ച SDPI ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ BJP ഏറ്റവും കൂടുതൽ എതിർക്കുകയും പരസ്യമായിട്ട് BJPക്ക് RSSനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഇപ്പൊ SDPക്കാര് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ അൻവറോട് പറയുമ്പോൾ SDPയുടെ വിശ്വാസ്യത വർദ്ധിക്കുകയാണ്. അപ്പൊ ആളുകൾ അവരെ വിശ്വസിച്ച് തുടങ്ങിയാല് ഈ കപട രാഷ്ട്രീയം കളിക്കുന്ന CPM-നോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുന്ന കോൺഗ്രസിനോ ഇവിടെ സ്ഥാനം കാണത്തില്ല. എന്തായാലും BJPയിലേക്ക് കോൺഗ്രസിൽ നിന്നൊക്കെ ഒരു കുത്തൊഴുക്കുണ്ടാവും. കാരണം ഇവരൊക്കെ തമ്മിലുള്ള അന്തർധാര വലുതാണ്. ഏതൊരു ഇലക്ഷൻ വന്നാലും പരസ്പരം സഹകരിച്ചൊക്കെ തന്നെയാണ് എല്ലാ നേതാക്കന്മാരും പോകുന്നത്. അൻവർ പറഞ്ഞ കേരളത്തിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ, കാരണം ഇവിടുത്തെ BJPയുടെ ആണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും CPM-ന്റെ ആണെങ്കിലും ലീഗിന്റെ ആണെങ്കിലും എല്ലാവരും ഒരു അന്തർധാരയുണ്ട്. ആ അന്തർധാര വളരെ സജീവമാണ്. ആ അന്തർധാര സജീവമായിരിക്കുന്നിടത്തോളം കാലം ഇവർ പരസ്പരമുള്ള കേസുകളൊക്കെ ഇങ്ങനെ നീണ്ടുപോകും. അതിനൊന്നും ഒരു ശിക്ഷയും ഒരു ഉത്തരവും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് മനസ്സിലാക്കുക. ഇപ്പോ ഒരു RSSകാരൻ കൊലപ്പെട്ടാല് ആ പ്രതിസ്ഥാനത്ത് വരുന്ന ഒരു മുസ്ലിം പേരുകാരനാണെങ്കിൽ എത്രത്തോളം അവസ്ഥകളുണ്ടാവും. തിരിച്ചൊരു മുസ്ലിമിനെ, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ലാത്ത മുസ്ലിമിനെ RSSകാർ വർഗീയതയുടെ പേരിൽ കൊന്നാൽ എത്ര പേരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു? അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ആളെ ഒരു RSSകാരെ കൊന്നാൽ, അത് ഏത് മതത്തിലെ ആണെങ്കിലും ഏത് രാഷ്ട്രീയത്തിന്റെ ആണെങ്കിലും ഒരാളെ കൊന്നാൽ എത്ര RSSകാരെ കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നു? ഇതൊക്കെ നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും കേരളം എത്രത്തോളം RSSന്റെ കയ്യിലാണ്, ഇതിനെ ആർക്കാണ് പ്രതിരോധിക്കാൻ കഴിയുക, ഇതിനെ ആർക്കാണ് തടുത്തു നിർത്താൻ കഴിയുക. നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഈ ഒരു വിഷയം ഞാൻ കൃത്യമായി ഓരോ ജില്ലകളിലെയും ഓരോ മണ്ഡലങ്ങളിലെയും കണക്ക് വെച്ചിട്ട് ഈ വീഡിയോന്റെ ഒരു സീരീസ് ഉണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.